Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തിരൂർ എക്സൈസ് ഓഫീസും ആലത്തിയൂർ ബ്ലേസിംഗ് സ്റ്റാർ സ്പോർട്സ് ക്ലബും സംയുക്തമായി മാരത്തോൺ സംഘടിപ്പിച്ചു. തിരൂർ sub collector Dileep Kainikkara I A S marathon flag off ചെയ്തു.
ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തിരൂർ excise office, Alathiyur blazing star sports club എന്നിവ സംയുക്തമായാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. ആലത്തിയൂർ ഹാജത്ത് ഓഡിറ്റോറിയത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച marathon Tirur sub collector Dileep Kainikkara I A S flag off ചെയ്തു.
നമുക്ക് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എക്സൈസിനാകട്ടെ, പോലീസിനാകട്ടെ, ഭരണകൂടത്തിനാകട്ടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് നിങ്ങളുടെ പോലെയുള്ള സംഘടനകൾ ഏറെ സജീവമായിട്ട് നമ്മളോട് ചേർന്ന് പ്രവർത്തിക്കുകയും പല രീതികളിൽ നമുക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും അത് സമൂഹത്തിൽ ഇത്തരം പ്രവണതകൾ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അറിയിക്കുന്നത് മുതൽ ഈ രീതിയിലുള്ള അവയർനെസ് പ്രോഗ്രാമുകൾക്ക് നമ്മളോട് സഹകരിക്കുന്നത് മുതൽ കുട്ടികൾക്കും യുവാക്കൾക്കും ഇടയിൽ കൃത്യമായ ജാഗ്രതയും പോസിറ്റീവായ സന്ദേശങ്ങളും നൽകുന്നത് ഉൾപ്പെടെയുള്ള അനേകം പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് തുടർന്നും ആവശ്യമുണ്ട്. അതിനൊക്കെയുള്ളൊരു പ്രചോദനമായിട്ട് നമ്മളോട് നിങ്ങളും ചേർന്ന് നിന്ന് നമ്മൾ ഒരുമിച്ച് ഒരു കൂട്ടായ്മയായിട്ടാണ് ലഹരി വിമുക്ത കേരളം എന്നുള്ള വലിയ ആശയത്തിന് വേണ്ടി പൊരുതുന്നത് എന്നുള്ളതിന്റെ ഒരു മികച്ച ദൃഷ്ടാന്തമായിട്ട്, അതിന്റെ ഒരു മികച്ച ഉദാഹരണമായിട്ട് മാറുവാൻ ഈ ഒരു മാരത്തോൺ പ്രോഗ്രാമിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Malappuram deputy excise commissioner P K Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ജിജു ജോസ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. മാരത്തോണിൽ കെ അലി ഒന്നാം സ്ഥാനവും ഫാസിൽ രണ്ടാം സ്ഥാനവും കെ കെ അബ്ദുൽ ഗഫൂർ മൂന്നാം സ്ഥാനവും നേടി. Tirur excise circle inspector Sadiq, assistant excise inspector K M Baburaj, Kuttippuram excise range inspector Akhil, Malappuram excise staff association ജില്ലാ പ്രസിഡന്റ് പ്രജോഷ് കുമാർ, മലപ്പുറം ജില്ലാ വിമുക്തി liaison officer Biju P, blazing star sports club president Shafi, secretary Zubair, club രക്ഷാധികാരികളായ O P Hamsakutty, mummy Haji, Ilyas Kundani, Razak Haji തുടങ്ങിയവർ സമാപന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Trauma care Tirur unit volunteers, Tirur Kuttippuram excise ഓഫീസുകളിലെ ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.